എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം നമ്മുടെ ആലപ്പുഴ ബീച്ചിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ചോളമൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള ചോളമൊക്കെ ചുട്ടത് കിട്ടി. അതൊക്കെ കടിച്ചു പറിച്ച് തിന്നുന്നതിൻ്റെ തിരക്കിലാണ്. അതൊക്കെ കഴിയുമ്പോൾ അതാ നല്ല തൊട്ടിലാട്ടവും കസേര കളിയും എല്ലാം ഉണ്ട് അവിടെ. ഇല്ലാത്ത കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറിയിരിക്കുന്നത്. ഏതായാലും ഈ വർഷം നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതും കാഴ്ചകൾ കാണാനും വിസ്മയങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഓടി നടന്ന് കാണലായിരുന്നു ഈ പ്രാവശ്യത്തെ ബീച്ച് സന്ദർശനം. അങ്ങനെ ആദ്യമൊക്കെ പതുക്കെയാണ് ഈ തൊട്ടിലാട്ടം. അത് കഴിഞ്ഞ് സ്പീഡ് കൂടുമ്പോൾ പിള്ളേരുടെ കരച്ചിലൊക്കെ കേൾക്കാം. ഏതായാലും അതിൽ നോക്കുമ്പോൾ തന്നെ തല കറങ്ങും. അടുത്തൊക്കെ പോയിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു, അതിനൊക്കെ പറ്റത്തുള്ളൂ. അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്, അത്ര പൊക്കത്തിലാണ് അതൊക്കെ. അത്ര ധൈര്യമൊന്നുമില്ല നമുക്ക് അതിലൊക്കെ കയറാനുള്ള. അങ്ങനെ എല്ലായിടത്തും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ തൊട്ടിൽ പോലത്തെ ഒരു സംഭവമുണ്ട്. അത് ആദ്യം പതുക്കെ പതുക്കെയാണ് പോകുന്നത്. അത് കഴിയുമ്പോൾ അയ്യോ ഭയങ്കര സൗണ്ടിൽ കുട്ടികളൊക്കെ ഭയങ്കര ശബ്ദത്തിലാണ് ബഹളം ഉണ്ടാക്കുന്നത്. കാണാൻ നല്ല രസം തന്നെ, പക്ഷേ പേടിപ്പെടുത്തുന്ന പോലെയാണ് കുട്ടികളുടെ കരച്ചിൽ. അങ്ങനെ അത് കഴിയുമ്പോൾ പിന്നെ ട്രെയിൻ ഉണ്ട്. കൊച്ചു കുട്ടികളൊക്കെ നല്ല എല്ലാം നല്ല സുരക്ഷിതമായിട്ടുള്ള ഒരു ഇതായിരുന്നു, സംഭവമായിരുന്നു. അപകടങ്ങളൊന്നുമില്ല. അങ്ങനെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി അടുത്ത വർഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആലപ്പുഴ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അസ്സലാമു അലൈക്കും.